വിദ്യാഭ്യാസം, സാമ്പത്തികം, ന്യൂനപക്ഷം എന്നീ മേഖലകളിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ജസ്റ്റിസ് ജെ ബി കോശി അധ്യക്ഷനായുള്ള ഒരു കമ്മീഷൻ കേരള സർക്കാർ രൂപീകരിച്ചു. Retired I A S doctor Christy Fernandez, retired I P S Shri Jacob Punnoose എന്നിവർ അംഗങ്ങളായിട്ടുള്ള കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല എങ്കിലും പ്രസ്തുത കമ്മീഷന്റെ പ്രവർത്തനം സംബന്ധിച്ച വാർത്തകൾ ക്രൈസ്തവ സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. ക്രൈസ്തവ സമുദായത്തിൻ്റെ യഥാർത്ഥമായ സാമൂഹിക സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ശാസ്ത്രീയമായ യാതൊരു പഠനവും നടത്താതെയാണ് ഇന്നുവരെ ക്രൈസ്തവ സമുദായം മുന്നാക്കമാണ് എന്ന് സർക്കാരുകളടക്കം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. ഈ ആവശ്യങ്ങൾ മുൻനിർത്തി ഇടപെടലുകൾ നടത്തുന്ന ക്രൈസ്തവ സമുദായത്തിന് എതിരായി ഡോക്ടർ ഫസൽ ഗഫൂർ മാധ്യമം പത്രത്തിലും പി സി അബ്ദുള്ള തേജസ് പത്രത്തിലും മന്ത്രി ജലീൽ തുടങ്ങിയവർ മറ്റ് മാധ്യമങ്ങളിലൂടെയും തികച്ചും വ്യാജമായ പ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. ക്രൈസ്തവ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച യാഥാർത്ഥ്യങ്ങൾ പരിശോധിക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് നിയമങ്ങളുടെയോ മതത്തിൻ്റെയോ മൂല്യങ്ങളുടെയോ ആചാര അനുഷ്ഠാനങ്ങളുടെയോ സ്വത്വബോധത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ കൂട്ടായ്മയോടെ ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തെയാണ് നമ്മൾ സമുദായം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി ഒരു രാജ്യമോ ദേശമോ ഗ്രാമമോ നഗരമോ അയൽപക്കമോ പങ്കുവെക്കുന്നവരായിരിക്കും ഒരു സമുദായത്തിൽ പെടുന്നവർ. പൊതുവായ സാമൂഹിക പ്രതിബദ്ധതയും കാഴ്ചപ്പാടുകളും അവരായിരിക്കുന്ന ഭൂമിശാസ്ത്രപരമായ പ്രദേശങ്ങളിൽ പൊതുവായ ഒരു ജീവിത ശൈലിയും പ്രവർത്തന രീതിയും അവർക്കുണ്ടായിരിക്കും. സമുദായത്തെക്കുറിച്ചുള്ള ചിന്ത അടിസ്ഥാനപരമായി ആ സമുദായത്തിൻ്റെ തനിമ, ജീവിതം, നിലനിൽപ്പ്, അതിജീവനം എന്നിവയെക്കുറിച്ചുള്ള ചിന്തയാണ്. ഇതര സമുദായങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു സമുദായം വളരുകയാണോ തളരുകയാണോ ചെയ്യുന്നത് എന്നത് തീരുമാനിക്കൽ എളുപ്പമാണ്. ഇത്തരം പഠനങ്ങളും താരതമ്യങ്ങളും സർക്കാർ തലത്തിൽ തന്നെ നടത്തപ്പെടാറുമുണ്ട്.
സമുദായ ചിന്ത പക്ഷേ ഒരിക്കലും വർഗീയ ചിന്തയല്ല. ക്രൈസ്തവ സമുദായത്തെക്കുറിച്ചും ക്രൈസ്തവ സമുദായത്തിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ഇതര സമുദായങ്ങളോടൊപ്പം നിലനിൽക്കാനുള്ള അവരുടെ അവകാശത്തെക്കുറിച്ചും അതിന് രാഷ്ട്രം നൽകേണ്ട പിന്തുണയെക്കുറിച്ചുമാണ് അവർ സംസാരിക്കുന്നത്. ഇതര സമുദായങ്ങളെ ഇല്ലാതാക്കലോ അവരുടെ അവകാശങ്ങൾ പിടിച്ചെടുക്കലോ ക്രൈസ്തവരുടെ ഉദ്ദേശമല്ല. മറിച്ച് ക്രൈസ്തവ സംഭാവനകളുടെ ഗുണഫലങ്ങൾ ഏറ്റുവാങ്ങിയത് ഈ പൊതുസമൂഹം ഒന്നാകെയാണ് എന്ന യാഥാർത്ഥ്യത്തെ ഊന്നിപ്പറയലാണ് ലക്ഷ്യം. ഈ സമുദായത്തിൻ്റെ ഇന്നലകളിലെ നിസ്വാർത്ഥ സേവനത്തിൻ്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ബാക്കി പത്രമാണ് അയിത്തങ്ങളും അനാചാരങ്ങളും തുടച്ചു നീക്കി ജാതി, മത, വർഗ, വർണ്ണ വിവേചനങ്ങൾക്ക് അറുതി കൊടുത്ത് നാടിൻ്റെ സമഗ്ര വികസനത്തിന് വഴിയൊരുക്കിയതും സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ഇട നൽകിയതും. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ക്രൈസ്തവ സഭകളിൽ അംഗമായിരിക്കുകയും ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെയാണ് ക്രൈസ്തവ സമുദായ അംഗങ്ങളായി കണക്കാക്കുന്നത്. കത്തോലിക്കാ സഭയിൽ നിന്ന് പല കാരണങ്ങളാൽ കാലാകാലങ്ങളിൽ വേർപിരിഞ്ഞുപോയി വ്യത്യസ്ത സഭകളോ സെക്റ്റുകളോ ആയി നിലനിൽക്കുന്നവരും ക്രൈസ്തവ സമുദായത്തിൽ പെടും. കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരും ഭൂരിപക്ഷവും ഓർത്തഡോക്സ് അടക്കമുള്ള മറ്റു വിഭാഗങ്ങളെല്ലാം ചേരുന്ന ഒരു ന്യൂനപക്ഷവും അടങ്ങുന്നതാണ് ഇന്ത്യയിലെ ക്രൈസ്തവ സമുദായം എന്ന് പറയാം. ഹിന്ദു, ഇസ്ലാം മതങ്ങൾക്ക് ശേഷം ഭാരതത്തിലെ മൂന്നാമത്തെ വലിയ മതവിഭാഗമാണ് ക്രിസ്തുമതം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഭാരത ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം, ഏതാണ്ട് മുപ്പത്തി രണ്ട് മില്യണാണ് ക്രൈസ്തവരുടെ സാന്നിധ്യം. ഇന്ത്യയിലെ കത്തോലിക്കരാകട്ടെ ഇരുപത് മില്യണോളം വരും. അതായത് ഭാരത ജനസംഖ്യയുടെ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മതവിഭാഗമാണ് ക്രൈസ്തവർ. കേരള ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനമാണ് ക്രൈസ്തവ സാന്നിധ്യം. ഭാരത ക്രൈസ്തവ ജനസംഖ്യയുടെ ഒരു നല്ല ശതമാനവും അധിവസിക്കുന്നത് കേരളത്തിലാണ്. National Commission for Minorities Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൻ്റെ സെക്ഷൻ രണ്ട് സി അനുസരിച്ച് മുസ്ലിം, സിഖ്, ബുദ്ധ, ജൈന, സ്വരാഷ്ട്രീയൻ സമുദായങ്ങളോടൊപ്പം ക്രിസ്ത്യാനികളും ഒരു ന്യൂനപക്ഷ സമുദായമാണ്.
ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സ്വത്വം സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവകാശമുണ്ട്. ഭാഷ, സംസ്കാരം, വിശ്വാസം എന്നിവ നഷ്ടപ്പെടുത്തി നിർബന്ധിത സാംസ്കാരിക സ്വാംശീകരണത്തിന് വിധേയരാകാതിരിക്കാനും അവർക്ക് അവകാശമുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കുള്ള ഭരണഘടനാപരമായ സംരക്ഷണം അത് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ കേരള ക്രൈസ്തവരെ മുഴുവനെയും ഉൾക്കൊള്ളിക്കുന്ന ശാസ്ത്രീയ പഠനങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെയും ക്രൈസ്തവരിൽ സിംഹഭാഗം വരുന്ന സുറിയാനി ക്രൈസ്തവരെ കുറിച്ച് തിരുവനന്തപുരം സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ ശ്രീ കെ സി സക്കറിയ നടത്തുന്ന ഒരു പഠനം ലഭ്യമാണ്. ഈ പഠനത്തിൽ നിന്ന് ലഭിക്കുന്ന ഏതാനും കണക്കുകൾ ഇപ്രകാരമാണ്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ തിരുവിതാംകൂറിൽ മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനവും കൊച്ചിയിൽ ഇരുപത്തെട്ട് പോയിന്റ് എട്ട് ശതമാനവും സുറിയാനിക്കാർ ഉണ്ടായിരുന്നപ്പോൾ മുസ്ലിങ്ങൾ തിരുവിതാംകൂറിൽ ഏഴ് പോയിന്റ് ഒന്ന് ശതമാനവും കൊച്ചിയിൽ ഏഴ് പോയിന്റ് ഏഴ് ശതമാനവുമാണ് ഉണ്ടായിരുന്നത്. മലബാറിൽ മുസ്ലിങ്ങൾ അക്കാലത്ത് കൂടുതലുണ്ടായിരുന്നു, ക്രൈസ്തവർ രണ്ട് ശതമാനത്തിൽ താഴെയും. ഈ അവസ്ഥയിൽ നിന്ന് കേരളത്തിലെ അഞ്ച് സമുദായങ്ങളിൽ താരതമ്യേന ഏറ്റവും താഴ്ന്ന ജനസംഖ്യയിലേക്ക് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ സുറിയാനി സമൂഹം എത്തിച്ചേർന്നിരുന്നു. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ തിരുവിതാംകൂർ കനേഷുമാരി അനുസരിച്ച് പത്ത് മുതൽ പതിനാല് വയസ്സുവരെ പ്രായത്തിലുള്ള ക്രൈസ്തവ പുരുഷന്മാർ എൺപത്തിരണ്ട് ശതമാനവും സ്ത്രീകൾ എഴുപത്തിനാല് ശതമാനവും സാക്ഷരരായിരുന്നു. രണ്ടായിരം എത്തുമ്പോൾ സുറിയാനിക്കാരിൽ സെക്കൻഡറി വിദ്യാഭ്യാസമോ ബിരുദമോ ഉള്ളവർ മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. സംസ്ഥാനത്ത് ഉയർന്ന വിദ്യാഭ്യാസ നിരക്ക് സുറിയാനി ക്രൈസ്തവരുടേതാണ്. മൂന്ന്, ഉദ്യോഗസ്ഥ തലത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭിച്ചിരിക്കുന്ന സമുദായം സുറിയാനി കത്തോലിക്കരുടേതല്ല. ലാറ്റിൻ, ഈഴവ, മുസ്ലിം സമുദായങ്ങളിൽ സുറിയാനി പുരുഷന്മാരെക്കാൾ കൂടുതൽ പേർ ഉദ്യോഗസ്ഥ തലത്തിൽ ജോലിയിലുള്ളപ്പോൾ നായർ സമുദായം മാത്രമാണ് സുറിയാനിക്കാരേക്കാൾ താഴെ നിൽക്കുന്നത്. നാല്, ഭൂരിഭാഗം സുറിയാനി ക്രൈസ്തവരും ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം സ്വന്തം തൊഴിലുകളിൽ ഏർപ്പെടുന്നവരാണ്. മറ്റൊരു സമുദായത്തിലും ഇത്രയും പുരുഷന്മാർ സ്വന്തം തൊഴിലുകളിൽ ഏർപ്പെടുന്നില്ല. സ്വകാര്യ തൊഴിൽ മേഖലയിലും സുറിയാനി ക്രൈസ്തവർ മറ്റ് സമുദായങ്ങളെക്കാൾ മുൻപിലാണ്.
അഞ്ച്, നായർ മുസ്ലിം പുരുഷന്മാരുടെ താഴെയും ലാറ്റിൻ ക്രൈസ്തവ ഈഴവ പുരുഷന്മാരുടേതിനേക്കാൾ കൂടുതലുമാണ് സുറിയാനി ക്രൈസ്തവരുടെ തൊഴിലില്ലായ്മ നിരക്ക്. സുറിയാനി സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത് ശതമാനമാണ്. ആറ്, ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സുറിയാനി ക്രൈസ്തവർ മറ്റെല്ലാ സമുദായങ്ങളെക്കാളും മുന്നിലാണ്. ഒരു വീടിന് നൂറ്റി ഇരുപത്തിമൂന്ന് saint എന്ന കണക്കിലാണ് സുറിയാനി ക്രൈസ്തവരുടെ ഭൂമി ഉടമസ്ഥത ഉള്ളത്. ഏഴ്, മറ്റെല്ലാ സമുദായങ്ങളെക്കാളും മെച്ചപ്പെട്ട ഭവന സൗകര്യം സുറിയാനി ക്രൈസ്തവർക്കുണ്ട്. ഇരുപത്തിരണ്ട് ശതമാനം വളരെ നല്ലതോ ആഡംബര സൗകര്യങ്ങളോട് കൂടിയതോ ആയ വീടുകൾ അവർക്കുണ്ട്. ഭവനങ്ങളുടെ ഗുണനിലവാര സൂചികയിൽ സുറിയാനി ക്രൈസ്തവർ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രേഖപ്പെടുത്തുമ്പോൾ മറ്റെല്ലാ സമുദായങ്ങളുടേതും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ വിധ കണക്കുകളും കാര്യങ്ങളും പരിഗണിക്കുമ്പോൾ സാമൂഹ്യ സാമ്പത്തിക സൂചികയിൽ സുറിയാനിക്കാർ മൂന്നിന് മുകളിലും മറ്റെല്ലാ സമുദായങ്ങളും രണ്ടിന് താഴെയുമാണ് നിലകൊള്ളുന്നത്. പലരുടെയും സാമൂഹ്യ സാമ്പത്തിക വിശകലനത്തിൻ്റെ അടിസ്ഥാനമാകുന്നതും ഇത്തരം പഠനങ്ങളും മറ്റുമാണ്. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു പഠനങ്ങളും ആരും നടത്തിയിട്ടില്ല. രണ്ടായിരം ആണ്ടിൽ തന്നെ ആരംഭിക്കുന്നതും അതിൻ്റെ അവസാനത്തോടെയും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ രണ്ട് ദശകങ്ങളിലുമായി രൂക്ഷമാവുകയും ചെയ്യുന്ന സാമൂഹിക സാമ്പത്തിക പിന്നാക്കാവസ്ഥ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ക്രൈസ്തവ സമുദായം കേരളത്തിൽ പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ്. പുറന്തള്ളപ്പെടുന്നു എന്നത് മാത്രമല്ല, അവഗണിക്കപ്പെടുന്നു എന്നതും നീതിയും അവസരങ്ങളും നിഷേധിക്കപ്പെടുന്നു എന്നതും യഥാർത്ഥ പ്രശ്നങ്ങൾ തമസ്കരിക്കപ്പെടുന്നു എന്നതും സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ സെൻസസിൽ കേരളത്തിലെ ക്രിസ്ത്യൻ ജനസംഖ്യ ഇരുപത് പോയിന്റ് എട്ട് ആറ് ശതമാനമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ അത് പതിനെട്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായി കുറയുകയാണുണ്ടായത്. അതേസമയം കേരളത്തിലെ മറ്റൊരു ന്യൂനപക്ഷമായ മുസ്ലിം സമുദായം ഇതേ അറുപത് വർഷത്തിനിടയിൽ പതിനേഴ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനമായി വർദ്ധിക്കുകയാണ് ചെയ്തത്. കേരള സർക്കാരിൻ്റെ ആനുവൽ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ക്രിസ്ത്യൻ കുട്ടികളുടെ ജനന നിരക്ക് പതിനെട്ട് പോയിന്റ് ആറ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ പതിനാല് പോയിന്റ് മൂന്ന് ശതമാനമായി താഴുകയാണ് ചെയ്തത്. മുസ്ലിം സമുദായത്തിൻ്റേത് മുപ്പത്തൊന്നിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ശതമാനമായി വർദ്ധിച്ചു.
കേവലം ആറു വർഷത്തിനിടയിൽ നാല് ശതമാനത്തോളമാണ് ക്രൈസ്തവരുടെ ജനന നിരക്കിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. ജനസംഖ്യയിലും ജനന നിരക്കിലും ഉണ്ടാകുന്ന ഈ കുറവുകൾ വളരെ ആപൽക്കരമായിട്ടാണ് ക്രൈസ്തവ സമുദായത്തെ ബാധിക്കുക എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ജനസംഖ്യാശാസ്ത്രജ്ഞരുടെയും സാമൂഹ്യശാസ്ത്രജ്ഞരുടെയും അഭിപ്രായത്തിൽ ഒരു ജനതയോ സംസ്കാരമോ സമുദായമോ നിലനിൽക്കണമെങ്കിൽ, തൽസ്ഥിതിയിലെങ്കിലും തുടർന്നു പോകണമെങ്കിൽ ഒരു കുടുംബത്തിൽ രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് എന്ന നിരക്കിൽ കുട്ടികളുണ്ടാവണം. അത് ഒന്നേ പോയിന്റ് ഒൻപതായി താഴ്ന്നു കഴിഞ്ഞാൽ ആദ്യ സ്ഥിതിയിലേക്കുള്ള തിരിച്ചുവരവ് ദുഷ്കരമായി തീരും. ഒന്നേ പോയിന്റ് മൂന്നായാലോ പിന്നെ ഒരു തിരിച്ചുവരവ് അസാധ്യമാണ്. കേരളത്തിലെ ക്രൈസ്തവ കുടുംബങ്ങളുടെ ജനന നിരക്ക് രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് അല്ല, ഒന്നേ പോയിന്റ് ഒൻപതുമല്ല, ഒന്നേ പോയിന്റ് മൂന്നും അല്ല, പിന്നെയോ വെറും ഒന്നാണ്. ഒരു കുടുംബത്തിൽ ഒരു കുട്ടി എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ ക്രൈസ്തവ സമുദായത്തിൽ കുട്ടികൾ ജനിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബങ്ങളുടെ തന്നെ അടിത്തറ ഇളക്കുന്ന ഒരു പ്രവണതയാണ്. എന്താണ് ഈ പ്രവണതയുടെ അനന്തരഫലങ്ങൾ? ഒരു കുടുംബത്തിൽ ഒരു കുട്ടി മാത്രം എന്ന് സങ്കല്പിക്കുക. ഒരു കുടുംബത്തിലെ ആൺകുട്ടിയും മറ്റൊരു കുടുംബത്തിലെ പെൺകുട്ടിയും വിവാഹം കഴിക്കുന്നു. രണ്ട് കുടുംബങ്ങൾ അടുത്ത തലമുറയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നായി ചുരുങ്ങി എന്നത് സാമുദായികമായ ഒരു പ്രതിസന്ധിയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ പ്രസ്തുത കുടുംബം തന്നെ അഭിമുഖീകരിക്കാൻ പോകുന്ന മറ്റൊരു പ്രതിസന്ധിയാണ് ആ ഒരു കുടുംബത്തിലെ രണ്ടു പേർ ചേർന്ന് അവരുടെ രണ്ടു പേരുടെയും മാതാപിതാക്കന്മാരെ അവരുടെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കേണ്ടി വരിക എന്നത്. ഒരു കുടുംബം രണ്ട് ജോഡി പ്രായമായവരെ പരിചരിക്കുകയും അവരുടെ ആരോഗ്യ ആവശ്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും വേണം. മക്കളുടെ കുടുംബത്തിലെ വരുമാനം കൊണ്ട് നാല് പ്രായമായവരെയും അവരുടെ മക്കളെയും പരിപാലിക്കുകയും കുടുംബകാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുക എന്നത് എല്ലാവർക്കും എളുപ്പമായിരിക്കില്ലല്ലോ. ഇത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ക്രൈസ്തവ കുടുംബങ്ങൾ കേരളത്തിൽ പെരുകും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. താമസിച്ച് വിവാഹം കഴിക്കുന്നവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു. വിവാഹപ്രായം എത്തിയവരൊക്കെ തന്നെയും പഠനം, ജോലി എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. പെൺകുട്ടികൾ വിവാഹം മുൻപോട്ട് കൊണ്ടുപോകുന്നതിനനുസരിച്ച് പുരുഷന്മാരുടെയും വിവാഹപ്രായം വർദ്ധിക്കുന്നു. മുപ്പത് വയസ്സിന് മുകളിലായിട്ടും വിവാഹം കഴിക്കാത്ത അല്ലെങ്കിൽ കഴിക്കാൻ സാധിക്കാത്ത പുരുഷന്മാരുടെ എണ്ണം വളരെയധികമാണ്. സീറോ മലബാർ സഭയിൽ തന്നെ ഇത് ഒരു ലക്ഷത്തിലധികം വരും എന്ന് ഏകദേശം കണക്കാക്കപ്പെടുന്നുണ്ട്. ഒരമ്മയ്ക്ക് തൻ്റെ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകാൻ ഏറ്റവും ഉചിതമായ പ്രായം ഇരുപത്തഞ്ച് വയസ്സിന് മുൻപാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്.
അമ്മയുടെ പ്രായം കൂടുന്നതനുസരിച്ച് ഗർഭം ധരിക്കാനുള്ള സാധ്യതയും നോർമൽ ഡെലിവറിക്കുള്ള സാധ്യതയും കുറയുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുക. ഇരുപത് ഇരുപത്തിനാല് വയസ്സിനിടയിൽ അറുപത്തിരണ്ട് ശതമാനത്തോളം അമ്മമാർ നോർമൽ ഡെലിവറി നടത്തുമ്പോൾ മുപ്പത് വയസ്സിന് മുകളിൽ അത് അൻപത് ശതമാനത്തിന് താഴെയാണുള്ളത്. ഈ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ കുട്ടിയുണ്ടായ ക്രൈസ്തവ അമ്മമാർ ഇരുപത് ഇരുപത്തിനാല് വയസ്സിനിടയിലുള്ളത് കേവലം ഒൻപത് ശതമാനമാണ്. മുപ്പത് വയസ്സിന് മുകളിലുള്ള അമ്മമാരാകട്ടെ ഇരുപത്തി ആറ് ശതമാനത്തോളവും. വന്ധ്യതയുടെയും കുഞ്ഞുങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവിൻ്റെയും പ്രധാന കാരണങ്ങളിലൊന്ന് താമസിച്ചുള്ള വിവാഹമാണ് എന്ന് അങ്ങനെ മനസ്സിലാക്കാം. വിവാഹം താമസിക്കുന്നതിൻ്റെ പിന്നിൽ ജോലി ലഭിക്കാനും സാമ്പത്തിക മേഖലയിൽ സ്ഥിരത കൈവരുത്താനുമുള്ള യുവജനങ്ങളുടെ ശ്രമമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ സാമ്പത്തിക മേഖലയിലെ ക്രൈസ്തവ ജനതയുടെ പാപ്പരത്വം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. തൃണമൂൽ കോൺഗ്രസ് അംഗമായ പ്രസൂൻ ബാനർജിയുടെ ചോദ്യത്തിന് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവിക്കുന്നത് ക്രൈസ്തവ പുരുഷന്മാരാണ് എന്ന മറുപടി നൽകിയത് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി മുക്താർ അബ്ബാസ് നഖ്വിയാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തെ പീരിയോഡിക്കൽ ലേബർ സർവേ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചും ഗ്രാമീണ നഗര മേഖലകളിലെ സ്ത്രീ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവിക്കുന്നത് ക്രൈസ്തവർ തന്നെയാണ്. ഇതോടൊപ്പമാണ് കേരള സർക്കാരിൻ്റെ കേരള മൈഗ്രേഷൻ സ്റ്റഡീസ് രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബാധ്യതയുള്ള മതവിഭാഗം സീറോ മലബാർ കത്തോലിക്കരാണ് എന്ന വിവരവും വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ആളോഹരി കടം സംസ്ഥാനത്തിൻ്റെ ആവറേജ് ഒരു ലക്ഷമാണ് എങ്കിൽ ഒരു സീറോ മലബാറുകാരൻ്റേത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ള ഒരു സമുദായത്തിൽ തന്നെയാണ് ഏറ്റവും അധികം സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരിക്കുന്നത് എന്ന ഗവൺമെന്റ് കണക്കുകൾ തന്നെ വെളിപ്പെടുത്തുന്ന ഈ വസ്തുത അത്ര എളുപ്പത്തിൽ ആർക്കും തള്ളിക്കളയാവുന്നതല്ല. പ്രസ്തുത കടങ്ങൾ ഏതു തരം കടങ്ങളാണ്? വിദ്യാഭ്യാസം, ഭവന നിർമ്മാണം, ചികിത്സ, വ്യവസായം, കൃഷി എന്നിങ്ങനെ ഏതാവശ്യത്തിനായി എടുത്തതാണ്? അത് തിരിച്ചടയ്ക്കാനുള്ള വക ആളുകൾക്കുണ്ടോ എന്നിവയൊക്കെ ആഴമായ പഠനങ്ങൾ വേണ്ട മേഖലകൾ തന്നെയാണ്.
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വിവാഹമോചിതരാവുകയോ വിവാഹമോചിതരാവാതെ വേർപിരിഞ്ഞു കഴിയുകയോ ചെയ്യുന്ന സമുദായങ്ങൾ ബുദ്ധ ക്രൈസ്തവ സമുദായങ്ങളാണ്. ഇത്തരം വിവാഹമോചനങ്ങളുടെയും വേർപിരിയലുകളുടെയും പിന്നിൽ വിദ്യാഭ്യാസത്തിൻ്റെയോ തൊഴിലിൻ്റെയോ സ്വാധീന മേഖലകളുണ്ട്, സാമ്പത്തികമായ കാരണങ്ങളുണ്ട്. ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണമെടുക്കുമ്പോഴും ക്രൈസ്തവരുടെ എണ്ണം മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ആത്മഹത്യയുടെ കാരണങ്ങളും മറ്റും ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. കേവലമായ കടബാധ്യതകളോ സാമ്പത്തിക പ്രശ്നങ്ങളോ മാത്രമല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സാമൂഹിക പശ്ചാത്തലങ്ങളെയും നാം മനസ്സിലാക്കണം. ഈ വിഷയങ്ങളെല്ലാം തന്നെ കുടുംബങ്ങളെയും വരും തലമുറയെയും ബാധിക്കുന്നവയാണ് എന്നതിനാൽ അടിയന്തിര പ്രാധാന്യം നൽകി ഇവ ചർച്ചാ വിഷയമാക്കുകയും സർക്കാർ തലത്തിലുള്ള ശാസ്ത്രീയ പഠനങ്ങൾക്ക് വിഷയമാക്കുകയും വേണം. കാർഷിക മേഖലയുടെ തകർച്ചയും അപഹരിക്കപ്പെട്ടു പോകുന്ന പെൺമക്കളുമെല്ലാം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആകുലതകളുടെ ഭാഗമാണ്. കാർഷിക മേഖലയെ സംബന്ധിക്കുന്ന ശാസ്ത്രീയമായ പഠനങ്ങളോ സ്ഥിതിവിവര കണക്കുകളോ ശേഖരിക്കപ്പെടാറില്ല എന്നത് ശ്രദ്ധേയമാണ്. ക്രൈസ്തവ കുടുംബങ്ങൾ ഇവയുടെയെല്ലാം തിക്തഫലങ്ങൾ അനുഭവിക്കുന്നു. സർക്കാർ ജോലികളിലും രാഷ്ട്രീയ മേഖലയിലും അവഗണന മൂലം തന്നെ പ്രാതിനിധ്യക്കുറവും സമുദായം നേരിടുന്നുണ്ട്. ഇത്തരം പ്രതിസന്ധികൾ പല കുടുംബങ്ങളിലെയും വെളിച്ചം കെടുത്തിക്കളയുന്നു. സാമ്പത്തിക സുസ്ഥിരതയില്ലായ്മ ജീവിക്കാനുള്ള പ്രേരണ നഷ്ടപ്പെടുത്തുന്നു. കുടുംബങ്ങൾ അസ്വസ്ഥമാകുമ്പോൾ സമുദായത്തെ ആകമാനം ഇരുൾ ഗ്രസിക്കുന്നു. വാസ്തവം ഇതൊക്കെയായിരിക്കെ ക്രൈസ്തവർ മുന്നാക്ക വിഭാഗമാണെന്ന നിരന്തരമായ വ്യാജ പ്രചരണത്തിലൂടെ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ സിംഹഭാഗവും ഒരു സമുദായം മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷ അവകാശങ്ങളുടെ മേൽ കടന്നു കയറുകയും ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ വിതരണ അനുപാതത്തിൽ അനീതിപരമായ വേർതിരിവ് കാണിക്കുകയും ചെയ്തുകൊണ്ട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഒരു സമുദായത്തിൻ്റെ മാത്രം ക്ഷേമത്തിനുള്ള വകുപ്പായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ കേരളത്തിൽ. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റിലുടനീളം ആ സമുദായത്തിലുള്ള ആളുകളെയും അവർക്കുള്ള ക്ഷേമ പദ്ധതികളെയും കുറിച്ച് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകളിലും യാതൊരു പ്രാതിനിധ്യവും നൽകാതെ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമുദായത്തെ അവഗണിക്കുന്ന പ്രവണതയാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷനിലും വേണ്ടത്ര പ്രാധാന്യം ക്രൈസ്തവർക്ക് ലഭിക്കുന്നില്ല.
ക്രൈസ്തവ സമുദായം അനീതി അനുഭവിക്കുന്നത് ഈ മേഖലകളിൽ മാത്രമല്ല. ക്രൈസ്തവ സമുദായത്തെ പൊതുസമൂഹത്തിൽ ഇകഴ്ത്തി കാണിക്കാൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കാത്ത മാധ്യമങ്ങളും കേരളത്തിൽ ധാരാളമുണ്ട്. ആസൂത്രിതമായ അക്രമങ്ങളുടെ മാധ്യമ മാധ്യമേതര മാർഗങ്ങളെ ഇത്തരുണത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ എൺപത് is to ഇരുപത് അനുപാതത്തിൽ വിതരണം ചെയ്യുന്നതിനെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ശ്രീ ജസ്റ്റിൻ പള്ളിവാതുക്കൽ നൽകിയ ഹർജിയിൽ സർക്കാരിനോട് കോടതി വിശദീകരണം തേടിയപ്പോൾ സർക്കാർ നൽകിയ വിശദീകരണം ഒരസംബന്ധം തന്നെയാണ്. ന്യൂനപക്ഷങ്ങളിലെ ദരിദ്രാവസ്ഥയിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നും അതിനാലാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക സ്കോളർഷിപ്പുകളും മറ്റും നൽകുന്നത് എന്നുമാണ് ന്യൂനപക്ഷ ക്ഷേമ വിഭാഗം deputy secretary M M Muhammad Haneefa ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. എന്തടിസ്ഥാനത്തിലാണ് ക്രൈസ്തവർ കേരളത്തിൽ പിന്നാക്കാവസ്ഥയിലല്ല എന്ന് സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്നത് എന്നത് സമുദായാംഗങ്ങൾ ഉറക്കെ ചോദിക്കേണ്ട ചോദ്യമാണ്. ശാസ്ത്രീയമായി വിശകലനം ചെയ്താൽ അസ്തമിക്കാൻ പോകുന്ന ഒരു സമുദായമാണ് ക്രൈസ്തവ സമുദായം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ കാലത്ത് പ്രസ്തുത സമുദായം മുന്നാക്കമാണ് എന്ന് കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കാൻ കേരള സർക്കാരിന് സാധിക്കുന്നതെങ്ങനെയാണ്? ഇത്തരം അനീതികളും അസത്യ പ്രചരണങ്ങളും അവ രൂപപ്പെടുന്ന മുറയ്ക്ക് തന്നെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ സമത്വവും നീതിയും പുലരേണ്ടതിനും നമ്മുടെ സമുദായത്തിന് തന്നെ നീതി ലഭിക്കേണ്ടതിനും അനിവാര്യമാണ്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.